ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്. ഇതാ കുട്ടികളിതാ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഒരേ മണ്ണിലിരുന്ന് കളിയാണ്. അവിടെയൊന്നും മണ്ണില്ലാത്തത് കൊണ്ട് ഇവിടെ വന്നാൽ അപ്പോഴും ഇതാ രണ്ടാളും ഇങ്ങനെ മണ്ണിലിരുന്ന് കളിക്കും. ഇതാ ഇത് പിന്നെ ഞങ്ങളുടെ പറമ്പിലെല്ലാം വീട്ടിൻ്റെ ബാക്ക് സൈഡ്
ഇവിടെ നിറയെ പുല്ലാണ് ഇവിടെ. കാരണം ഇവിടെ വാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അത് കാരണം.
മാത്രമേ ഉള്ളൂ, ഇവിടെ വേറെ ആരുമില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധി ആളില്ലാത്തത് കാരണം മുറ്റമടിക്കാനൊന്നും ആളില്ലാത്തത് കാരണം അങ്ങനെ നിറയെ പുല്ലുകൾ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബാത്റൂമിൻ്റെ തൊട്ടൊരു ചാമ്പ മരമുണ്ട്. ഇതിൽ നിറയെ പിഞ്ചാണ്, മുകളിലെല്ലാം നിറയെ നിൽക്കുന്നുണ്ട്. കുട്ടികൾ ഇരുന്ന് കുറേയൊക്കെ പറിച്ചിട്ട് കുറേ തിന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല റോസ് കളർ ചാമ്പയാണ്. നമ്മൾ ഇതുപോലെ ബെഡ് തൈ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച് വെച്ചതാണ്. നിറയെ കായാണ്, മുകളിലെല്ലാം നിറയെ കായുണ്ട്. അപ്പോൾ കുട്ടികൾ ആവ് ആകാത്ത മുമ്പ് തന്നെയൊക്കെ കുറേയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിറയെ എപ്പോഴും നല്ലോണം കായുണ്ടാവും. പിന്നെ ദേ ഈ രണ്ട് സൈഡും നമ്മുടെ ഇതുപോലെ തേങ്ങയൊക്കെ പൊതിച്ചിട്ട് അതുപോലെ ചകിരിയെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇതാ വലിയ മലയാണ്. അയിലുമുടിച്ചി എന്നാണ് ഞങ്ങൾ ഇതിന് പറയുന്ന പേര്. അയിലുമുടിച്ചിൻ്റെ താഴെയാണ് ഞങ്ങളിരിക്കുന്നത്. താഴെയെന്ന് പറഞ്ഞാൽ തൊട്ട് താഴെയല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് പാതയുണ്ട്. അത് കടന്നിട്ടാണ് നമ്മൾ മല വന്നിട്ട്. ഇതാ ഇത് ഞങ്ങളുടെ കണ്ടമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മുടെ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടത്തേക്കാണ്. ഇതാ പിന്നെ ഇത് ഈ കണ്ടത്തിൽ തന്നെ നേരത്തെ എല്ലാം പച്ചക്കറിയായിരുന്നു. നമ്മൾ നേരത്തെ ഒരു ആറ് മാസം പച്ചക്കറിയാണെങ്കിൽ ആറ് മാസം നെല്ല് അങ്ങനെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ വാപ്പാക്ക് വയ്യാണ്ട് ഒരു സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ വാപ്പ കണ്ടത്തിലേക്കൊന്നും ഇപ്പോൾ ഇറങ്ങാറില്ല. ഉണ്ട്, എന്നാലും എന്താ പറയുക, പച്ചക്കറി അങ്ങനെ വെക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ എന്താ പറയുക, മഞ്ഞൾ, ഇഞ്ചി അങ്ങനത്തതൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടത്തിൽ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വഴുതിരിങ്ങ തൈ ഇതുപോലെ തക്കാളി തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ പിടിച്ചിലൊക്കെ പോയി. നമ്മളിവിടെ പച്ചക്കറി എന്ന് പറയുന്നത് കപ്പയ്ക്ക, പയർ, അതുപോലെ തന്നെ എന്താണ് മത്തൻ, കുമ്പളങ്ങ, പടുവളങ്ങ, വെള്ളിരിക്ക അങ്ങനത്തെ എല്ലാം ഇത് നമ്മൾ മാർക്കറ്റിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കണ്ടം കംപ്ലീറ്റ് നമ്മൾ പച്ചക്കറിയാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് അധികം ആരും വെച്ചിട്ടുമില്ല. അതുകൊണ്ടോ നെല്ല് മാത്രം ഇട്ടിട്ടുള്ളൂ ഒരു കണ്ടത്തിൽ മാത്രം. അത് വന്നിട്ട് ഞങ്ങളുടെ മൂത്താപ്പൻ്റെ കണ്ടത്തിലാണ് നെല്ലിട്ടിരിക്കുന്നത്. ബാക്കിയും ഇതിൽ ഏതിലും ഇട്ടിട്ടില്ല. ഇതാ കണ്ടില്ലേ നമ്മുടെ അയിലുമുടിച്ചി അടിപൊളിയായിരിക്കും രാവിലെ എണീച്ച് ഇവിടെ വന്നൊന്ന് കാണാൻ. അപ്പോൾ ഇത് ഇവിടെയൊന്നും ഇപ്പോൾ ഒന്നും ഇടാത്തത് കാരണം തന്നെ ഇവിടെ ഈ വരമ്പിലെല്ലാം പുല്ല് നിറഞ്ഞു. പിന്നെ ഇതാ കുറച്ച് വഴുതിരിങ്ങ ഇട്ടിട്ടുണ്ട്. ദാ ഈ ഒരു നീല വഴുതിരിങ്ങ. പക്ഷേ ഇതിലൊന്നും വലിയ കായ ഉണ്ടായിരുന്നില്ല. തക്കാളിയൊക്കെ നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി. അത് പറഞ്ഞപ്പോൾ മരുന്നടിക്കാണ്ട് വാ വാപ്പാക്ക് വയ്യാണ്ടായപ്പോൾ പിന്നെ ശ്രദ്ധിക്കാണ്ടായി. നമ്മൾ അല്ലെങ്കിലും പച്ചക്കറിൻ്റെ ഒപ്പം തന്നെ മഞ്ഞൾ ഒരു കണ്ടത്തിൽ മഞ്ഞളും ഒരു കണ്ടത്തിൽ ഇഞ്ചിയും വെക്കാറുണ്ട്. ബാക്കി നമ്മൾ പച്ചക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്തവണ അത് തന്നെ ഒന്നും വെച്ചിട്ടില്ല, മഞ്ഞൾ മാത്രം എന്താ വെച്ചിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, വഴുതിരിങ്ങയൊന്നും വലിയതായിട്ട് കായില്ല, ഒക്കെ എന്തൊക്കെയോ കേട് വന്നിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ നമ്മൾ വലിയ ശ്രദ്ധയില്ല. അപ്പം നേരത്തെയൊക്കെ നമ്മൾ വാവ വാപ്പ പറഞ്ഞ നേരത്തെയൊക്കെ ഇവിടെ തന്നെയാണ് എപ്പോഴും കണ്ടത്തെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീരെ വയ്യാണ്ടായപ്പോൾ പിന്നെ വാപ്പ പിന്നെ കണ്ടത്തേക്കൊന്നും അങ്ങനെ അധികം ഇറങ്ങാറില്ല. എന്നാലും ചെയ്യും ആവശ്യത്തിന്. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ അങ്ങനെ മൊത്തം ചകിരിയാണ്. നമ്മൾ നേരത്തെ ഇതുപോലെ ചകിരി എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ ആൾ വരുമായിരുന്നു, ഇപ്പോൾ വരുന്നില്ല. അതുകൊണ്ട് ഇതാ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കിടക്കും. നമ്മളിവിടെ കത്തിക്കാറൊന്നും ഇല്ല, ഇങ്ങനെ കിടക്കുക തന്നെ. ചില സമയത്ത് അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നാൽ നേരത്തെയൊക്കെ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ പിന്നെ ആരും എടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കും. നമ്മൾ അവിടുന്ന് ഇതുപോലെ പൊതിച്ച് പൊതിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഈ സൈഡ് അവിടെ അവിടെയൊക്കെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അതുപോലെ തോട്ടത്തിലും ഒക്കെ ഇതുപോലെ ചകിരികൾ കുന്നുപോലെ കിടക്കുന്നുണ്ട്. ആർക്കും ഇപ്പോൾ വേണ്ടാത്തത് കൊണ്ട് പിന്നെ അങ്ങനെ കിടക്കും. കുറേയൊക്കെ ചെതലായി പോവും. പിന്നെ നമ്മൾ കത്തിക്കാറൊന്നും അങ്ങനെ ഇല്ല, നമ്മൾ അടുപ്പിലൊന്നും ഇടാറില്ല. പിന്നെ ദേ വാപ്പ വീട്ടിലെല്ലാം നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. ഒക്കെ കൊലച്ച് വെട്ടാൻ ഏകദേശം വെട്ടാനായി എന്നാണ് തോന്നുന്നത്. പിന്നെ അവിടെ കുറേ മൂച്ചികൾ, ഉമ്മ പിന്നെ എല്ലാം ചെടികളും വെക്കും. എന്ത് കിട്ടിയാലും കൃഷിഭവനിൽ നിന്ന് വാവ കൊണ്ടുവന്നതൊക്കെ അങ്ങനെ വെക്കും. ദാ നമ്മുടെ വാഴകൾ ഏകദേശം വെട്ടാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ.